Village Vibes-ന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് പാലക്കാട് ജില്ലയിലെ nenmara-ക്കടുത്താണ്. ഇപ്പം നമ്മൾ ഇന്നലെ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. നമ്മളെ ടെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാൻ പറ്റും ഇവിടെ. പിന്നെ ഇത് nenmara അമ്പലത്തിൻ്റെ അടുത്ത് നമ്മൾ ടെൻറ്റ് എടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അവിടുത്തെ അമ്പലക്കുളത്തിലെ വെള്ളം നമുക്ക് അത്ര ഒരു ഇത് പോരാത്തതുകൊണ്ട് നമ്മൾ കുളിച്ച് ഫ്രഷാൻ പറ്റിയ വേറെ സൗകര്യം ചോദിച്ചപ്പോൾ അവിടെ കുറച്ച് ഇവിടെ കൂടെ കുറച്ച് പയ്യന്മാർ അവർ കൊടുന്നതാണ് ഈ സ്ഥലത്തേക്ക്. ഇവിടെ പാടാണ്. ഇന്നലെ രാത്രി ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങി. ചെറിയൊരു തണുത്ത കാറ്റുണ്ടായിരുന്നു. കാലാവസ്ഥ ചൂട് തന്നെയാണ്, പക്ഷെ എന്നാലും ഞാൻ മറ്റുള്ളിടത്ത് അപേക്ഷിച്ച് ചെറിയൊരു തണുത്ത കാറ്റുണ്ടായിരുന്നു. കുറച്ചൊക്കെ കരിമ്പനകളുണ്ട്. സൂര്യൻ ഇങ്ങനെ ഉച്ചി പൊങ്ങാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ഇവിടെ പാർക്ക് ചെയ്ത് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണക്കായിട്ടുണ്ട്. ഈ കാണുന്ന വീടുണ്ടല്ലോ, ഈ വീട്ടുകാരാണ് നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത്. ഇവർ ഈ മതിലൊക്കെയാണ് നമ്മളെ പഴയ കാലത്തെ കേരളത്തിലെ അതുപോലെ അല്ലേ, ഇല്ലിക്കോലുകൊണ്ടൊക്കെ കെട്ടിയ മതിലും.
അതെ,
പിന്നെ അവരെ വീട് ഈ വണ്ടി ഇല്ലെങ്കിൽ നമുക്ക് നല്ല വിഷ്വലായിട്ട് ഇത് കാണിച്ചു കൊടുക്കാൻ പറ്റുമായിരുന്നു.
ഇന്നലെ രാത്രി വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു
ഇതാണ് അവരെ വീട്. രാകേഷ് ബ്രോൻ്റെ അമ്മൻ്റെ വീടാണ്. അപ്പോൾ അവൻ എണീറ്റിട്ടില്ല. അവൻ എണീറ്റ് നമുക്ക് അവരൊക്കെ കാണാം. ജസ്റ്റ് ഞങ്ങൾ ഇന്നലെ കുളിച്ച് ഫ്രഷായ സ്ഥലം കൂടി ഒന്ന് കാണിച്ചു തരാം. ഇവിടുത്തൊക്കെയുള്ള വഴി നോക്കിയില്ല, കറക്റ്റ് നമ്മളെ പഴയ കേരളത്തിലെ ഫീല്. പിന്നെ ഈ കാണുന്ന ടാപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് നമ്മളിവിടെ ബാത്റൂമിൽ പോയത്. ബാത്റൂമിൽ വെള്ളം കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമ്മളെ എന്താ പറയുക, അത്രയും കെയർ ചെയ്തിട്ട് അവർ ഇതാക്കിയതാണ്.
അത്രയും കെയർ ചെയ്ത്.
ഇതാണ് അവരുടെ വീടിൻ്റെ ബാക്ക് ഭാഗങ്ങളൊക്കെ. ഇതൊക്കെ ഇങ്ങനത്തൊക്കെ ജീവിതങ്ങൾ ഇങ്ങനെ അടുത്തറിയണമെങ്കിൽ ഇത് യാത്രയിലൂടെ കിട്ടുള്ളൂ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ വേറെ വല്ല വലിയ വേറെ വാഹനത്തിലൊക്കെ ഇങ്ങനെ വലിയ വലിയ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ പോയി കണ്ടുകൊണ്ടൊന്നും ഈ വൈബ് കിട്ടൂല. ഇതൊരാൾ എണീറ്റ് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ ക്യാമ്പ് ചെയ്ത സ്ഥലത്തെ വിശേഷങ്ങൾ. ഇനി നമ്മളെ രാകേഷ് ഉണ്ട്, അവൻ ഉറങ്ങി എണീറ്റിട്ടില്ല. പിന്നെ ഉറങ്ങി എണീറ്റാൽ നമുക്ക് അവരെ ഇവരൊക്കെ വീട്ടുകാരൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. ഇന്നലെ ഞങ്ങളെ ഫോണ് ചാർജിങ്ങും ഇപ്പം എൻ്റെ ക്യാമ്പിംഗ് ഫാൻ ഇപ്പോൾ ചാർജിലിട്ടാണ്. എല്ലാ ഫോണും കാര്യമൊക്കെ ചാർജ് ചെയ്യാനൊക്കെ അവനാണ് സഹായിച്ചത് നമ്മളെ.
പേരെന്താ പറഞ്ഞേ?
പേരെന്തായിരുന്നു? വിഭിജിത്ത്. ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഇവിടുത്തെ ടോയ്ലറ്റിൽ വെള്ളം ശേഖരിക്കണ എങ്ങനെയാന്നുള്ളത്. ഇതുപോലൊരു ബോക്സ് കെട്ടിയിട്ട് അതിലാണ് വെള്ളം ഉപയോഗിക്കുന്നത്. പഴയ കാലത്തെ സിസ്റ്റം. നമ്മളെ പഴയ നമ്മളെ നാട്ടിലുണ്ടായിരുന്ന അടുപ്പ് ഇത് ഉപയോഗിക്കലുണ്ട്. അടുപ്പ്
ഹായ്.
അപ്പോൾ ഇതാണ് രാകേഷ് പ്രോ, നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നെ. എൻ്റെ അമ്മൻ്റെ വീടാണ് ഇതില്ലേ.
ആ അമ്മനോടാ.
അപ്പോൾ എൻ്റെ മുത്തശ്ശി ഇവിടെ ഉണ്ട്, പക്ഷേ വീഡിയോയിൽ വരാൻ ഭയങ്കര മടി. വിളിച്ച് കുറേ ഒരുപാട് വിളിച്ച് ഞങ്ങൾ വരുന്നില്ല. അപ്പോൾ ഇവനാണ് നമുക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത്. നമ്മളെ ഫോൺ ചാർജിങ്ങും ഞങ്ങൾക്ക് രാവിലെ ചായ വരെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതാണ് ഞങ്ങൾക്ക് ഈ വീടെല്ലാം ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ നാട്ടിൽ പഴയ കാലത്ത് കണ്ടിരുന്ന ഒരു വീട്. എന്താ പോണ് അമ്മമ്മ.
ഫോട്ടോ എടുക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല. വേണ്ട.
ഫോട്ടോ എടുക്കണില്ല. ഇതാണ് ഞങ്ങളെ അമ്മമ്മ. ഞങ്ങൾക്ക് ഇവിടെ വേണ്ട എല്ലാ സൗകര്യം ചെയ്തു തന്നെ. ഞങ്ങൾ ലാസ്റ്റ് പറഞ്ഞ് പറഞ്ഞ് ഒരു ഫോട്ടോക്ക് സമ്മതിച്ചാണ്. ആ കൂട്ടത്തിലൊരു വീഡിയോ കൂടി എടുത്താണ്. അമ്മമ്മയുടെ പേരെന്താ?
സത്യഭാമ.
സത്യഭാമ. എത്ര വയസ്സായി?
76.
76 വയസ്സ്. അപ്പം ഞങ്ങൾ ഇവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോവാണ്.
ഇറങ്ങാൻ നിൽക്കണം.
ഞങ്ങൾ യാത്ര കഴിഞ്ഞ് തിരിച്ചിട്ട് ഒരു 1.5 വർഷം കഴിഞ്ഞാൽ തിരിച്ച് നിങ്ങളൊക്കെ കാണാൻ ഒന്നും കൂടി ഞങ്ങളിവിടെ വരും.
വരുമല്ലേ? അപ്പോൾ 1.5 വർഷമൊക്കെ ആകുമല്ലേ വരാൻ?
1.5 വർഷത്തെ യാത്രയാണിത്.
അപ്പോൾ പ്രാർത്ഥിക്കാം ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
നന്നായി പോയൊക്കെ
ഓക്കെ.
ഇത് കട്ടിലല്ലേ?
നന്നായി.
ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും?
ഇതാ ഇതൊരു 76 വയസ്സ് എനിക്ക്.
ആ സമയത്തുണ്ട് ഈ കട്ടില്.
അതിൻ്റെ മുന്നേ
16 വയസ്സിലാണ് എൻ്റെ കല്യാണം. അപ്പോൾ ഇതിലെത്രയാകും? 50 അല്ല 60.
60 വർഷത്തോളം പഴക്കമുള്ള ഒരു കട്ടിലാണ്.
അത് ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. എൻ്റെ മുത്തപ്പ ഒരു മരം വാങ്ങി, വലിയ മരം. ഈ ഒറ്റ പലകയിൽ തന്നെ ഒരു കട്ടുണ്ടാക്കിയതാണ്.
ഓക്കെ.
അങ്ങനെ അത് ചെതൽ പിടിച്ചാൽ പോയി പോയി ഇത്രയായി.
എന്നാലും അധികമൊന്നും ഇവിടെ നോക്കിയാൽ ഞാൻ കുറച്ചും കൂടി വിചാരിച്ചാലും ഞാൻ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാം.
എന്നാ ശരി, ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ.
Bye bye.
Okay.
Rakesh, okay, അപ്പോൾ കാണാം.
കാണാം,
വാട്സപ്പ്.
വാട്സപ്പ് നമ്പർ ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുക, എന്തായാലും നമ്മൾ കാണും.
ആ.
Okay, bye.
Okay.
അപ്പോൾ അതാ നമ്മൾ nenmara യിൽ നിന്ന് ജസ്റ്റ് തിരിച്ച് പിന്നെ നമ്മൾ അവരോടൊക്കെ യാത്ര പറഞ്ഞ് അമ്മൂമ്മേൻ്റെ അടുത്തൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മളിതാ തിരിച്ച്. ഇനിയിപ്പോൾ നമുക്ക് പോകാനുള്ളത് നമ്മൾ അമ്പലത്തിൻ്റെ വീഡിയോസ് ഉണ്ട്. അതെടുത്തതിന് ശേഷം നമ്മൾ നേരെ നെല്ലിയാമ്പതിയിലോട്ട് പോകും. അപ്പോൾ നെല്ലിയാമ്പതിയിൽ നിന്ന് ബാക്കി നമുക്ക് കാണാം.
ഇത് ഒരു തനി നാട്ടിൻ പ്രദേശം കേട്ടോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
nenmara എന്ന് പറഞ്ഞ സ്ഥലം.
അതെ, ഇപ്പോൾ വീടുകളായാലും ആളുകളായാലും ഭയങ്കര സ്നേഹം, എല്ലാവരോടും ഭയങ്കര കെയറിങ് ഉള്ളൊരു ഫാമിലി എല്ലാവരും.
എല്ലാം നമ്മളിവിടെ എത്തിയത് nenmara വേലയുടെ ചരിത്രം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് NM Ramachandran sir നമ്മളൊപ്പം ഉണ്ട്. അപ്പോൾ അത് മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യും. കാരണം ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയാൽ ലെങ്ത്ത് കൂടി പോകും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഈ nenmara വേലയുടെ ഹിസ്റ്ററി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. nenmara വേലയുടെ ഒക്കെ ചരിത്രം നമുക്ക് പറഞ്ഞു തന്ന സാറിൻ്റെ വീടാണിത്. വീട്ടിൽ മൂപ്പരെ നമ്മളെ വീട്ടിലേക്ക് പായസം കുടിക്കാൻ വേണ്ടി ക്ഷണിച്ചാണ്.
നമുക്കിതാ പായസം കിട്ടിയിട്ടുണ്ട്.
പായസം നല്ല പാൽ പായസം കിട്ടിയിട്ടുണ്ട്.
അതെ,
കുടിക്കാണ്. ചേട്ടൻ കുടിക്കില്ല, ചേട്ടനക്ക് ഷുഗറാന്ന് പറഞ്ഞു.
ഇന്നലെ നമുക്ക് പേന ഗിഫ്റ്റ് തന്ന ചേട്ടനാണ്. നമുക്കിന്ന് രാവിലെ വിളിച്ചിട്ടുണ്ടായി നമ്മൾ ലക്ഷ്മണൻ ചേട്ടന്. എന്നിട്ട് ആൾ നമ്മൾ ഫുഡ് വാങ്ങി തരാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നാണ്.
യാത്രക്കിടയിൽ nenmara MLA K Babu നമ്മളെ കാണാൻ വേണ്ടി വന്നീന്ന്. അതാണ് ഇപ്പോൾ ഈ വിഷ്വൽ നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ ദാഹിച്ചപ്പോൾ സോഡ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വണ്ടി സൈഡാക്കിയതാ. അപ്പോൾ ഈ ചേട്ടനുണ്ട്. മലപ്പുറം തിരൂര്. രണ്ട് സോഡ കുടിച്ച് ചേട്ടൻ്റെ വക ഒരു ബിസ്ക്കറ്റും പാക്കറ്റും തന്നെ നമുക്ക്. പക്ഷെ പൈസ വേങ്ങുന്നില്ല അവർ. നിങ്ങൾ പേരെന്തായിരുന്നേ? വിജേഷ്. നിങ്ങളെ പേരെന്താ?
വാസുദേവൻ.
വാസുദേവൻ.
വില്വത്തിരുനാഥൻ.
പൈസ കൊടുത്തിട്ട് പൈസ വേങ്ങണില്ല അവര്.
വേറെ എന്തെങ്കിലും വേണമെങ്കിൽ പോവാം.
മതി മതി, വേണ്ട വേണ്ട.
കാരണം എന്താ പറഞ്ഞാൽ ഒരു കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അവസാനം വരെ
അതെ അതെ,
നമ്മൾക്ക് ആകില്ല, നിങ്ങളെ പോലെയുള്ളവരെങ്കിലും നടത്തട്ടെ.
നമ്മളൊരു ദൗത്യമല്ലേ, അതിന് നമ്മൾ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവും.
അതെ അതെ,
വരുന്ന സമയത്ത് ഈ വഴിക്ക് വരണമെന്ന് പറഞ്ഞാൽ
ഓക്കെ,
അല്ലാതെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ വന്ന റൂട്ടിൽ ഒരിക്കൽ കൂടി വരും, പോയി വന്നതിന് ശേഷം. എന്നാൽ ശരി, ഓക്കെ ഓക്കെ.
ശരി, Okay, thank you thank you.
ഞങ്ങളിപ്പോൾ ഉള്ളത് nenmara വെല്ലങ്കി ശിവക്ഷേത്രത്തിൻ്റെ അടുത്താണ്. അപ്പോൾ ഈ ചേട്ടൻ എന്ത് വന്നിട്ട് നമ്മളവരെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങൾ റൂമൊന്നും എടുക്കണ്ട്, വീട്ടിലേക്ക് എടുക്കുക, ഫുഡൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട്. nenmara ന്ന് എത്ര 1.5 കിലോമീറ്റർ അല്ലേ, അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ നമ്മളിന്ന് കൊല്ലങ്കോട് നമ്മൾ ഉദ്ദേശിക്കണേ. കൊല്ലങ്കോട് നമുക്ക് സ്റ്റേ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പോയി നോക്കുക. അവിടെ നമുക്ക് പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ അടുത്തേക്ക് തന്നെ വരും. പിന്നെ ഇവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. അവർ നമ്മൾ ഫുഡ് കഴിക്കാൻ കുറേ ക്ഷണിച്ചാൽ ഞങ്ങൾ കഴിക്കാതിരിക്കുകയാണ്. നമ്മൾ നെല്ലിയാമ്പതി പോകുന്ന വഴിയിലാണ്. ഇവിടെ എത്തിയപ്പോൾ ഒരു ചേട്ടൻ നമ്മളെ ബൈക്കിൻ്റെ ബാക്കിൽ വന്നിട്ട് മൂപ്പര് നിർത്തി, വെള്ളം കുടിച്ചിട്ട് പോയാൽ മതി എന്നാണ് നിർത്തിച്ചതാ. ഒരു സാധനം നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വന്നിട്ടില്ല, എല്ലാം ഓരോരുത്തർ വാങ്ങി തരിക. വേണ്ട വേണ്ട എന്നാണ് നിർബന്ധിച്ച് നിർത്തിക്കുകയാണ്. അവരാണിപ്പോൾ നമ്മൾ നിർത്തി വെള്ളം വാങ്ങി തരാൻ വേണ്ടി വിളിച്ചത്. നിങ്ങൾ പേരെന്തായിരുന്നു? മഹേഷ്. നല്ല തണലുള്ള സ്ഥലം അല്ലേ? ചൂടത്ത് നല്ല തണലുള്ള ഒരു സ്ഥലം. മുകളിൽ നോക്കിയാൽ അറിയാം ആലാണ്.
വെള്ളമൊക്കെ കുടിച്ച് ഏട്ടനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ നെല്ലിയാമ്പതി ലക്ഷ്യമാക്കിയിട്ട് യാത്ര തുടരുകയാണ്.
അവിടെ അടുത്ത ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, അടുത്ത ബസ് സ്റ്റോപ്പ് റൈറ്റ് കയറുന്ന കേട്ടോ.
ഈ തണൽ മുകളിൽ കിട്ടുവാക്കാരല്ലേ അതേമാതിരി തണൽ?
ആ, ഇതുപോലത്തെ തണുപ്പൊക്കെ ഉണ്ടാവും. പക്ഷെ മേലെ അങ്ങോട്ടൊക്കെ നമ്മളൊക്കെ സൂയിസൈഡ് പോയിന്റ് അവിടെ പോയി നല്ല ചൂടായിരിക്കും. പോണ വഴിക്കൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല, മരവും തണുപ്പൊക്കെ ഉണ്ടാവും.
എന്നാ പോവാ. എന്നാ ശരി, ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇനി നമ്മൾ നെല്ലിയാമ്പതിയിലുള്ള കാഴ്ചകളൊക്കെ ജസ്റ്റ് കണ്ടതിന് ശേഷം നമ്മൾ ഐസായിട്ട് മൂവ് ചെയ്യും. അപ്പം നമ്മൾ അതിലോട്ട് കടക്കാം. ഏതായാലും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റ് ഉണ്ട് ഇവിടെ. പറ്റ ഹോട്ടല്ല, എന്നാലും നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. പൊതുവേ നമ്മൾ പാലക്കാട് അത്യാവശ്യം ചൂടുണ്ടായിരുന്നു, അതിൽ നിന്ന് ചെറിയൊരു മാറ്റമുണ്ട് ഇവിടെ. അപ്പം നമുക്കൊന്ന് എൻജോയ് ചെയ്തിട്ട് വരാം അല്ലേ ഷാ?
ഇവിടെ ഈ ചൂടിലും ചെറിയ ചെറിയെന്ന് പറഞ്ഞാൽ ഒരു ഇളം തണുപ്പ് കിട്ടും, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ, കാറ്റ് ചെറിയ
പക്ഷെ നമ്മൾ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിരുന്നു ഇപ്പോൾ ഇവിടെ നെല്ലിയാമ്പതിന്ന്.
വെള്ളം നല്ല തണുപ്പ്.
അപ്പോൾ ആ വെള്ളം നല്ല തണുപ്പ് കയ്യെ കയ്യപ്പോൾ ഞങ്ങൾക്ക് എന്തോ ഒരു ഫീൽ കിട്ടി ആ കയ്യെ തണുപ്പൊക്കെ തട്ടിയപ്പോൾ. പക്ഷെ ഇവിടെ ചൂടില്ല, എന്നാൽ വെയിലും ഇല്ല, രണ്ട് എന്താ പറയുക, അല്ല ചൂടുമില്ല വെയിലും ഇല്ല, എന്നാൽ തണുപ്പില്ല, തണുപ്പില്ല.
അതെ, ചൂടില്ല തണുപ്പില്ല, പക്ഷെ നല്ല രസമുള്ളൊരു
ഇത് രണ്ടിനും ഇതിൽ പെട്ട നല്ലൊരു സുഖമുള്ള കാലാവസ്ഥ. പക്ഷെ വെയിലത്തേക്ക് ഇറങ്ങിയാൽ ചൂടുണ്ട്, പക്ഷെ തണലത്ത് നിൽക്കുമ്പോൾ ചെറിയൊരു തണുപ്പാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ചൂടുണ്ട്. അതെ അതെ,
ഇതാണ് ഇവിടുത്തെ കാലാവസ്ഥ. എന്നാലും ഈ കാലാവസ്ഥയിലും ഇങ്ങനെ ചെറിയൊരു തണുപ്പുണ്ടെങ്കിലും തണുപ്പ് കാലത്ത് ഞാൻ നെല്ലിയാമ്പതി ഫസ്റ്റായിട്ട് വരണത്, തണുപ്പുണ്ടാവാൻ സാധ്യത ഉണ്ട് അത്യാവശ്യം.
ആഹാ, ഉണ്ട് ഉണ്ട്, ഉണ്ടാവാറുണ്ട്. നമ്മൾ മുന്നേ വന്നപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
നമ്മളിങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് കുറച്ച് തേയിലത്തോട്ടം കണ്ടപ്പോൾ ഇവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വണ്ടി നിർത്തിയാണ്.
അതെ, പക്ഷെ എങ്ങനെയാലും ഇവിടെ അന്യർക്ക് പ്രവേശനം ഇല്ലെന്ന് എഴുതി നമ്മൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് എവിടേക്കും നടക്കണില്ല.
നമ്മളതിന് അന്യരല്ലല്ലോ, നമ്മൾ തന്നെയല്ലേ.
നമ്മളിവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ പ്രത്യേകിച്ച് നമുക്ക് പറയത്തക്ക പ്ലാസ്റ്റിക് ഒന്നും ഇല്ലല്ലേ. നമ്മൾ നോക്കിയ സമയത്ത് എല്ലാം അത്യാവശ്യം ക്ലീൻ ആക്കിയിട്ടുണ്ട് ഇവിടെ ഉള്ള ആളുകളൊക്കെ. എനിക്ക് തോന്നുന്നുണ്ട് കുറച്ചും കൂടി ബെനിഫിറ്റാണ് ഇവിടെ ഉള്ള ആളുകളെ മൈൻഡ് സെറ്റ് തോന്നുന്നുണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നോട് പലരും പറഞ്ഞ് രാവിലെ യാത്ര തുടങ്ങിയത് മുതൽ രാത്രി കിടക്കുന്നത് വരെയുള്ള വ്ളോഗായിട്ട് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ ബൈക്കുമ്പോൾ ഗോപ്രൊന്നും സെറ്റാക്കിയിട്ടില്ല. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥ കാരണം ഗോപ്രൊക്കെ വെച്ച് പെട്ടെന്ന് ഹീറ്റാകുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ ആ രീതിയിൽ വ്ളോഗ് ചെയ്യും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നെല്ലിയാമ്പതിയിലെ ലയങ്ങളെ കാഴ്ചകൾ കാണാം. അതുവരേക്കും ബൈ ബൈ.